ബെംഗളൂരു നഗരവാസികൾ ഏറെക്കാലമായി ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളിൽ ഒന്നാണ് Bengaluru Suburban Railway പദ്ധതിയുടെ വിപുലീകരണം. എന്നാൽ കഴിഞ്ഞ കുറച്ചധികം നാളുകളായി വിവിധ ഭരണപരവും സാങ്കേതികവുമായ കാരണങ്ങളാൽ ഈ പദ്ധതി മുന്നോട്ടു പോകാതെ മുടങ്ങിക്കിടക്കുകയായിരുന്നു. അതിനാൽ തന്നെ അതിവേഗം വളരുന്ന ബംഗളൂരു നഗരത്തിന്റെ ഗതാഗത ആവശ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വൈകുന്നത് വലിയ തിരിച്ചടിയായിരുന്നു. ഇപ്പോഴിതാ ബംഗളൂരു നിവാസികൾക്ക് ആശ്വാസവും പ്രതീക്ഷയും നൽകുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. സബർബൻ റെയിൽവേ പദ്ധതിയുടെ ഭാഗമായി കെമ്പഗൌഡ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് 8.5 കിലോമീറ്റർ ദൈർഘ്യമുള്ള പുതിയ റെയിൽവേ പാതയ്ക്ക് സൗത്ത് വെസ്റ്റേൺ റെയിൽവേ ഔദ്യോഗിക അംഗീകാരം നൽകിയിരിക്കുകയാണ്. ഇതോടെ വിമാനത്താവളത്തെ നേരിട്ട് ബന്ധിപ്പിക്കുന്ന റെയിൽ ബന്ധം യാഥാർത്ഥ്യമാകാനുള്ള വഴിയാണ് തുറന്നിരിക്കുന്നത്. 41.4 കിലോമീറ്റർ നീളമുള്ള സമ്പിഗെ ലൈൻ പദ്ധതിയിൽ ഉൾപ്പെട്ട ഈ വിമാനത്താവള ശാഖ ട്രംപറ്റ് ഇന്റർചേഞ്ചിനു ശേഷമാണ് പ്രധാന പാതയിൽ നിന്ന് വേർതിരിയുന്നത്. തുടർന്ന് ഈ പാത കെമ്പഗൌഡ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ടെർമിനൽ 1-നും ടെർമിനൽ 2-നുമിടയിൽ അവസാനിക്കുന്ന രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പദ്ധതിയുടെ രൂപരേഖ പ്രകാരം ഈ 8.5 കിലോമീറ്റർ പാതയിൽ ഏകദേശം 5.5 കിലോമീറ്റർ ഭാഗം നിലത്തിന്മേലുള്ള സമതല പ്രദേശത്തിലൂടെയും ശേഷിക്കുന്ന ഏകദേശം 3.5 കിലോമീറ്റർ ഭാഗം വിമാനത്താവള കോംപ്ലക്സിനുള്ളിലെ ഭൂമിക്കടിയിലൂടെയുമാണ് നിർമ്മിക്കുക. വിമാനത്താവളത്തിനുള്ളിലെ ഗതാഗത സൗകര്യങ്ങളും സുരക്ഷാ മാനദണ്ഡങ്ങളും കണക്കിലെടുത്താണ് ഭൂഗർഭപാത ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഈ റെയിൽവേ പാതയിൽ BK Halli, KIADB, aerospace park, airport city, airport terminal എന്നിങ്ങനെ 5 സ്റ്റേഷനുകളാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിൽ വിമാനത്താവള കോംപ്ലക്സിനുള്ളിലെ സ്റ്റേഷനുകൾ പൂർണ്ണമായും ഭൂമിക്കടിയിലായിരിക്കും. BK Halli, airport city എന്നീ സ്റ്റേഷനുകൾ ഭാവിയിലെ യാത്രാ ആവശ്യങ്ങൾ മുൻനിർത്തിയാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതേസമയം KIADB, aerospace park, airport terminal സ്റ്റേഷനുകൾ പാത പ്രവർത്തനം ആരംഭിക്കുന്ന ഘട്ടത്തിൽ തന്നെ സജ്ജമാകും. റൈറ്റ്സ് ലിമിറ്റഡ് വിശദമായ പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്ന ഈ പദ്ധതിക്ക് ഏകദേശം 4100 കോടി രൂപ ചെലവ് വരുമെന്നാണ് കെ-റൈഡ് മാനേജിംഗ് ഡയറക്ടർ ലക്ഷ്മൺ സിംഗിനെ ഉദ്ധരിച്ച് ഡെക്കാൻ ഹെറാൾഡ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ വിമാനത്താവളത്തിലേക്കുള്ള ഈ പ്രത്യേക റെയിൽ പാതയ്ക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിൽ ബാംഗ്ലൂർ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡ് ഇതുവരെ സമ്മതമറിയിച്ചിട്ടില്ല. ഇതിന് പകരമായി സംസ്ഥാന സർക്കാരും ഇന്ത്യൻ റെയിൽവേയും ചേർന്ന് ഇക്വിറ്റി ഫണ്ടിംഗ് ഉറപ്പാക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് നിലവിൽ പുരോഗമിക്കുന്നത്. അതേസമയം വിമാനത്താവള പരിസരത്ത് ബ്ലൂ ലൈൻ മെട്രോ പദ്ധതിയുടെ ഭാഗമായി 2 മെട്രോ സ്റ്റേഷനുകൾ BIAL സ്വന്തം ചെലവിൽ നിർമ്മിച്ചു വരുന്നുണ്ട്. ഇതുവഴി ഭാവിയിൽ സബർബൻ റെയിലും മെട്രോയും തമ്മിലുള്ള മികച്ച ഗതാഗത ഏകോപനം സാധ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിമാനത്താവളത്തിനുള്ളിലെ സബർബൻ റെയിൽവേ സ്റ്റേഷനുകൾ സംബന്ധിച്ച വിശദമായ ആസൂത്രണവും ആവശ്യമായ ഭൂമി വിന്യാസവും കെ-റൈഡ് ഉടൻ അന്തിമമാക്കുമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. നേരത്തെ വിമാനത്താവള ടെർമിനലിന് സമീപം ഒരു സബർബൻ റെയിൽ സ്റ്റേഷൻ മാത്രമാണ് നിർദ്ദേശിച്ചിരുന്നതെങ്കിലും പുതിയ പദ്ധതിയിൽ കൂടുതൽ യാത്രക്കാരെ ലക്ഷ്യമിട്ട് അധിക സ്റ്റേഷനുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വിമാനത്താവളത്തിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരെയും സമീപ പ്രദേശങ്ങളിലെ നിവാസികളെയും ഏറെ പ്രയോജനപ്പെടുത്തുന്ന airport city station Hennur, Bagalur, Begur റോഡിന്റെ ജംഗ്ഷനിൽ നിർമ്മിക്കാനാണ് പദ്ധതിയിടുന്നത്. കൂടാതെ സമ്പിഗെ ലൈനിന്റെ പൂർണ്ണ അലൈൻമെന്റിനും റെയിൽവേ ഔദ്യോഗിക അനുമതി നൽകിയിട്ടുണ്ട്. കെ-റെയിലിന്റെ ലക്ഷ്യമനുസരിച്ച് അടുത്ത ഒരു വർഷത്തിനുള്ളിൽ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പൂർത്തിയാക്കി വിമാനത്താവള ലിങ്ക് ഉൾപ്പെടെയുള്ള സമ്പിഗെ ലൈൻ 2030 മാർച്ചോടെ പൂർത്തിയാക്കാനാണ് പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. പദ്ധതി സമയബന്ധിതമായി പൂർത്തിയാകുന്നുണ്ടെങ്കിൽ ബംഗളൂരു നഗരത്തിന് ഇത് ഗതാഗത രംഗത്തെ ഒരു വലിയ നേട്ടമായിരിക്കും. കാരണം സബർബൻ റെയിൽവേ പദ്ധതി നീണ്ടുപോകുന്നതിൽ കഴിഞ്ഞ കാലങ്ങളിൽ വ്യാപകമായി വിമർശനങ്ങളാണ് ഉയർന്നിരുന്നത്. പുതിയ അനുമതികളും വ്യക്തമായ സമയരേഖയും പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ബംഗളൂരുവിലെ ഗതാഗത പ്രശ്നങ്ങൾക്ക് ഇതൊരു ദീർഘകാല പരിഹാരമായി മാറുമെന്ന പ്രതീക്ഷയാണ് നഗരവാസികൾ പങ്കുവയ്ക്കുന്നത്. News desk, Keralakaumudi.